Hello everyone, welcome to Shanus Lounge. ഞാൻ നിങ്ങളുടെ ഷാനുവാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ please don't forget to like, share and subscribe, because നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഓരോ ഷെയറും ഓരോ സബ്സ്ക്രിപ്ഷനും എനിക്ക് അത്രത്തോളം പ്രഷ്യസ് ആണ്. ഓൾസോ ഇതെന്നെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ please don't forget to like, share and subscribe. ലൈഫിൽ സക്സസ്ഫുൾ ആവാന്ന് പറയുന്നത് ഒരുപാട് പേരുടെ ആഗ്രഹം തന്നെ ആയിരിക്കും അല്ലേ? സക്സസ് എന്ന് പറയുന്നത് മൈൻഡിൽ വരുമ്പോഴത്തേക്കും എൻ്റെ മനസ്സിൽ വരുന്നൊരു സ്റ്റോറിയുണ്ട്. സോ ആ സ്റ്റോറി നിങ്ങളെല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. സോ നമുക്ക് സ്റ്റോറിയിലോട്ട് പോകാം. ഈ സ്റ്റോറിയിലെ മെയിൻ റോൾ പ്ലേ ചെയ്യുന്നത് ഒരു മീൻ കച്ചവടക്കാരനാണ്. ആ മീൻ കച്ചവടക്കാരന് നമുക്കൊരു പേരിടണ്ടേ? Let's call him Arjun. ഒരിടത്ത് അർജുൻ എന്ന പേരുള്ള ഒരു മീൻ കച്ചവടക്കാരനുണ്ടായിരുന്നു. ആൾ ഡെയിലി രാവിലെ കടലിൽ പോയി കുറച്ച് ആവശ്യമായിട്ടുള്ള മീനൊക്കെ പിടിച്ചിട്ട് തിരിച്ച് വീട്ടിൽ വന്ന് ഫാമിലിയുമായിട്ട് ഹാപ്പിയായിട്ട് സ്പെൻഡ് ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം മീനൊക്കെ പിടിച്ചു കഴിഞ്ഞിട്ട് ആളൊന്ന് റിലാക്സ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒരു മരത്തിൻ്റെ താഴെ ചെന്ന് നിഴലിന് വേണ്ടിയിട്ട് ഇരിക്കുകയായിരുന്നു. ആ ഇരിക്കുന്ന സമയത്താണ് ആ വഴി ഒരു ബിസിനസ് മാൻ വന്നത്. ബിസിനസ് മാൻ വന്നിങ്ങനെ അർജുനെ ഇങ്ങനെ നോക്കി നിന്നിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് കുറച്ച് മീനും കൂടെ പിടിച്ചൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ അർജുൻ അങ്ങോട്ട് തിരിച്ച് ചോദിച്ചു, എന്നിട്ട് എന്തിനാന്ന് ചോദിച്ചു. അപ്പോൾ ബിസിനസ് മാൻ പറഞ്ഞു കൊടുത്തു, ലൈക്ക് നിങ്ങൾ കുറച്ചും കൂടെ മീൻ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ മീൻ വിൽക്കാൻ പറ്റില്ലേ, അങ്ങനെ നിങ്ങൾ കുറച്ചും കൂടെ മീൻ വിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ കാശ് ഉണ്ടാക്കിക്കൂടെ എന്ന് പറഞ്ഞു. അപ്പോൾ അർജുൻ എന്നിട്ട് എന്തിനാന്ന് ചോദിച്ചു. അപ്പോൾ ബിസിനസ് മാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇങ്ങനെ ഏൺ ചെയ്ത് ഏൺ ചെയ്ത് വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ ഒരു കപ്പൽ മേടിക്കാൻ പറ്റില്ലേ, ആ കപ്പൽ മേടിച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ആൾക്കാരെയൊക്കെ ഹയർ ചെയ്യാം, ഒരു കമ്പനി പോലെയൊക്കെ സ്റ്റാർട്ട് ചെയ്തൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ അർജുൻ തിരിച്ചങ്ങോട്ട് ചോദിച്ചു, എന്നിട്ട് എന്തിനാ? അപ്പോൾ ബിസിനസ് മാൻ തിരിച്ച് പറഞ്ഞു കൊടുത്തു, നിങ്ങളിങ്ങനെ ഏണൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ഏണൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് റിട്ടയർ ആയിട്ട് ഹാപ്പി ആയിട്ട് റിലാക്സ്ഡ് ആയിട്ട് പീസ്ഫുൾ ആയിട്ടൊരു ലൈഫ് ജീവിക്കാൻ പറ്റില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അർജുൻ തിരിച്ചങ്ങോട്ട് പറഞ്ഞു കൊടുത്തു, ഇപ്പോൾ ഇതൊന്നും ചെയ്യാതെ തന്നെ ഞാൻ വളരെ ഹാപ്പിയും റിലാക്സ്ഡും പീസ്ഫുള്ളും ആയിട്ടുള്ളൊരു ലൈഫാണ് ജീവിക്കുന്നത്. എനിക്ക് എൻ്റെ ഫാമിലിയുടെ കൂടെ അത്യാവശ്യം ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ എനിക്ക് മനസ്സമാധാനത്തിന് യാതൊരു കുറവുമില്ല. വളരെ സ്ട്രെസ് ഫ്രീ ആയിട്ട് വളരെ ഹാപ്പി ആയിട്ടാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് പറഞ്ഞു കൊടുത്തു. ഇത് കേട്ട് ബിസിനസ് മാൻ സ്പീച്ച്ലെസ് ആയിട്ട് നിന്നു. അപ്പോഴാണ് ബിസിനസ് മാൻ്റെ ഒരു കാര്യം മനസ്സിലായത്. അതായത് നമുക്ക് മനസ്സമാധാനത്തോടെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാശ് ഏൺ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ എൻഡ്ലെസ് ആയിട്ടുള്ള ആംബിഷൻസും ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സമാധാനത്തോടെ ജീവിക്കാൻ പറ്റും എന്നല്ല. പകരം നമ്മുടെ ഹാപ്പിനെസ് അല്ലെങ്കിൽ നമ്മുടെ സന്തോഷം എന്താണ് അത് കണ്ടെത്തുന്നത് വഴിയാണ് നമുക്ക് ഹാപ്പി ആയിട്ടും പീസ്ഫുള്ളായിട്ടും ജീവിക്കാൻ പറ്റുക എന്ന കാര്യം ബിസിനസ്മാൻ മനസ്സിലാക്കി. കാശ് ഏൺ ചെയ്യുക എന്ന് പറയുന്നത് നല്ല കാര്യമൊക്കെ തന്നെയാണ്. പക്ഷേ കാശ് ഏൺ ചെയ്യുന്നതിനേക്കാളും ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്, അതാണ് മനസ്സമാധാനം. ഒരുപാട് കാശ് ഏൺ ചെയ്യുക എന്ന് വിചാരിച്ചുകൊണ്ടിട്ട് ലൈഫിൽ മനസ്സമാധാനം ഇല്ലാതെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഒരുപാട് കാലം കഴിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് നമുക്ക് എന്താണോ ഉള്ളത് ആ ഉള്ള കാര്യത്തെ അപ്രീഷിയേറ്റ് ചെയ്ത് ആ ഉള്ള കാര്യത്തെ വെച്ചിട്ട് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുന്നത്.
ഫ്യൂച്ചറിൽ ഹാപ്പിയായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് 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 പ്രസൻറ്റിൽ ജീവിക്കാൻ മറന്നുപോയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ ഈ ഭൂമിയിൽ എത്ര നാളുണ്ടാവും എന്ന് പറഞ്ഞ് ആരെങ്കിലും നമുക്ക് ഐഡിയ തന്നിട്ടുണ്ടോ? നമ്മുടെ ആയുസ് ഈ ഭൂമിയിൽ എത്ര നാളായിരിക്കും എന്ന് ആരെങ്കിലും നമ്മുടെ അടുത്ത് പറഞ്ഞു തന്നിട്ടുണ്ടോ? അപ്പോൾ നമ്മൾ ഈ ഉള്ള കാലം അത്രയും ഇവിടെ ഫ്യൂച്ചറിൽ ഹാപ്പിയായിട്ട് ജീവിക്കാനെന്ന് പറഞ്ഞ് കഷ്ടപ്പെട്ട് ഏൺ ചെയ്ത് ഏൺ ചെയ്ത് അവസാനം ഫ്യൂച്ചറിൽ ജീവിക്കാനുള്ള സമയം എത്തുമ്പോൾ നമ്മളില്ലെങ്കിലോ? ഈ ഹാർഡ് വർക്ക് മാത്രം ചെയ്യാതെ കുറച്ച് സ്മാർട്ട് വർക്കും കൂടെ ചെയ്യാൻ പറ്റിയാൽ ജീവിതത്തിനൊരു ബാലൻസ് ഉണ്ടാവും. ഇല്ലാന്നുണ്ടെങ്കിൽ ലൈഫ് മുഴുവൻ അധ്വാനം മാത്രമായിരിക്കും. ലൈഫിൽ സക്സസ്ഫുൾ ആവുക എന്ന് പറയുന്നത് ഒരുപാട് നല്ല കാര്യമൊക്കെ തന്നെയാണ്. പക്ഷേ ഈ പൊക്കോണ്ടിരിക്കുന്ന ജേർണി എൻജോയ് ചെയ്യാതെ ഡെസ്റ്റിനേഷനിൽ റീച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് എന്ത് യൂസാണുള്ളത്? നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്ക്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please don't forget to like, share and subscribe. ഇനി അടുത്ത ഉടനെ ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ സൈനിങ് ഓഫ്.